നമസ്കാരം. ഒന്നര ആഴ്ച പിന്നിട്ടിട്ടും വയനാട്ടിലെ ദുരന്തം മലയാളികൾ ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ നാട്ടിൽ എൻ്റെ അമ്മയെയും അപ്പനെയും കാണാൻ വന്ന ദിവസമാണ് ഈ ദിവസങ്ങൾ. അന്ന് ഞങ്ങളുടെ അടുത്ത് താമസിക്കുന്ന ഒരു ദാസേട്ടനെ ഞാൻ പോയി കാണുകയുണ്ട്. അൻപത്തി മൂന്ന് വയസ്സുണ്ട്. രാമദാസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഒരു സർവേയറാണ്, പഴയ സൈനികനാണ്. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കിപ്പോൾ ആരോഗ്യ പ്രശ്നമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം, എനിക്കൊരു സങ്കടവും സഹിക്കാൻ കഴിയുന്നില്ല. ആരെങ്കിലും കരഞ്ഞാൽ ഞാൻ കരഞ്ഞു പോകും. കഴിഞ്ഞ പത്ത് ദിവസത്തിലധികമായി ടി വി ഓണാക്കിയാൽ അപ്പ കരഞ്ഞു പോകുന്നു. അപ്പോഴേക്കും എൻ്റെ പ്രഷറിൽ വലിയ വേരിയേഷൻ വരും, ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടി വരുമെന്ന്. നല്ല മനുഷ്യരുടെയൊക്കെ അവസ്ഥ അങ്ങനെയാണ്. അത്ര വലിയ ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. ടി വിയിൽ കാണുന്ന കാഴ്ചകൾ പോലും ഹൃദയഭേദകമായിരുന്നു. അപ്പോൾ പിന്നെ സോഷ്യൽ മീഡിയയിൽ കണ്ട കാഴ്ചകളോ? സോഷ്യൽ മീഡിയ രാമദാസ് ചേട്ടൻ ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. ആർമിയുടെ രക്ഷാപ്രവർത്തനത്തിൻ്റെതടക്കം പാതിമറിഞ്ഞ മൃതദേഹങ്ങൾ അടക്കമുള്ള ഭയാനകമായ ദൃശ്യങ്ങൾ ആരുടെയാണ് ഉറക്കം കെടുത്താത്തത്? ആധുനിക കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായത്. ഓഖിയും സുനാമിയും രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കവുമൊക്കെ മരണസംഖ്യയിൽ മുകളിലാണെങ്കിൽ പോലും ഇത്രയും വലിയൊരു ദുരന്തം കേരളത്തിന് ഇതിൽ മുമ്പുണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. ഈ നാട് ഒരുമിച്ച് ചേർന്ന് ദുരിതബാധിതരെ രക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. രക്ഷാപ്രവർത്തകർ ഇപ്പോഴും അവിടെയൊക്കെ ഉണ്ട്. ജനങ്ങൾ ഒരുമിച്ച് ചേർന്നാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ വേണ്ടി ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ചാലിയാർ അടക്കമുള്ള ഇടങ്ങളിൽ ഇപ്പോഴും പരിശോധനകൾ നടക്കുന്നു. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ പരിസര പ്രദേശത്തൊക്കെ ഇപ്പോഴും മനുഷ്യ ശരീരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. കാരണം ഏതാണ്ട് നൂറ്റി ഇരുപതിലധികം ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട്. അവരുടെ മൃതദേഹാവശിഷ്ടങ്ങളെങ്കിലും കിട്ടിയേക്കും എന്ന പ്രതീക്ഷയോടെ രക്ഷാപ്രവർത്തകർ രംഗത്തുണ്ട്. സർക്കാരിന്റെ സംവിധാനങ്ങളും അല്പം താളപ്പിഴകളോടെയാണെങ്കിലും പ്രവർത്തിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അവിടെ എത്തി ആശ്വാസവാക്ക് നൽകി, ഞാൻ നിങ്ങളോടൊപ്പമാണ്, നിങ്ങളെ കൈവിടില്ല എന്ന് പറഞ്ഞു പോയി. ഇനിയുള്ളത് ദുരിതാശ്വാസമാണ്. ദുരിതാശ്വാസം എന്ന് പറഞ്ഞാൽ ഈ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട മനുഷ്യരുടെ പുനരധിവാസം. ഏതാണ്ട് രണ്ടായിരത്തോളം പേരാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട് ഇപ്പോൾ തെരുവിലായിരിക്കുന്നത്. അവരെ സ്കൂളുകളിലും മറ്റിടങ്ങളിലും പാർപ്പിച്ചിരിക്കുന്നു. അവർക്ക് ദീർഘകാലം അങ്ങനെ കഴിയാൻ പറ്റില്ല. അവരുടെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾ, അവരുടെ നിലവിളികൾ, അവരുടെ ശരീരാവശിഷ്ടങ്ങൾ ഉണ്ടാക്കിയ ഞെട്ടൽ, ഇതൊക്കെയാണ് അവരുടെ വേദനയും ദുരന്തവും. വേദനകളുടെ ആ ഓർമ്മകളിൽ തന്നെ എക്കാലത്തും കഴിയുക പ്രയാസമാണ്. അതുകൊണ്ട് അവരെയൊക്കെ പുനരധിവസിപ്പിക്കണം. അതിനുവേണ്ടി വീട് വാഗ്ദാനം ചെയ്തുകൊണ്ട് നൂറുകണക്കിന് ആളുകൾ എത്തിയിരിക്കുന്നു, നൂറുകണക്കിന് പ്രസ്ഥാനങ്ങൾ എത്തിയിരിക്കുന്നു. ഇപ്പോൾ നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങളൊക്കെ പാലിക്കപ്പെട്ടാൽ ആവശ്യമായ അഞ്ഞൂറ് വീടിന് പകരം ആയിരം വീട് വരെ നിർമ്മിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ഇതേക്കുറിച്ചൊക്കെ പലതവണ ചർച്ച ചെയ്തു. സർക്കാർ കൃത്യമായി കോർഡിനേറ്റ് ചെയ്താൽ എല്ലാ വാഗ്ദാനവും ഫലപ്രദമായി നടപ്പിലാക്കാൻ കഴിയും. സർക്കാർ പറയുന്നത് ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കി അങ്ങോട്ട് മാറ്റുമെന്നാണ്. ദുരന്തമുഖം കാണാനെത്തിയ പ്രധാനമന്ത്രിയോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത് രണ്ടായിരം കോടി രൂപയാണ്. സർക്കാർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു പദ്ധതി സമർപ്പിക്കൂ, അതനുസരിച്ച് വേണ്ടത് ചെയ്യാമെന്ന്. അതിനിടയിൽ പലതരം നിർദ്ദേശങ്ങളും ഉയർന്നു വരുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം മറുനാടന്റെ അഭിമുഖത്തിൽ സന്തോഷ് പണ്ഡിറ്റ് കൊടുത്ത ഒരു നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശം വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. എന്നാൽ ഏറ്റവും അധികം ഇന്നലെ മുതൽ വൈറലായിരിക്കുന്നത് ഏതാണ്ട് ഒരു മിനിറ്റ് മുപ്പത് സെക്കൻഡ് മാത്രമുള്ള ഒരു ഓഡിയോ സന്ദേശമാണ്. എന്തെങ്കിലും ശാസ്ത്രീയ അടിത്തറയുള്ള ഒരു സന്ദേശമല്ല. പക്ഷേ എന്നിരുന്നാലും ഒരു സാധാരണ മനുഷ്യൻ അവൻ്റെ സാധാരണ ബുദ്ധിയിൽ തോന്നിയ ഒരു പ്രശ്ന പരിഹാര നിർദ്ദേശം അതെന്തുകൊണ്ട് നമ്മുടെ സർക്കാരിനും അധികാരികൾക്കും തോന്നുന്നില്ല എന്ന ചർച്ചയിലേക്ക് ഇത് കാരണമാകുന്നു. ഈ അടുത്ത കാലത്ത് ഇത്രയേറെ വൈറലായ ഒരു ഓഡിയോ സന്ദേശം വാട്സാപ്പിലുണ്ടായിട്ടില്ല. ആരാണിതിൻ്റെ സൃഷ്ടാവ് എന്ന് പോലും ആർക്കും അറിയില്ല. കേൾക്കുക.
ഏകദേശം അഞ്ഞൂറ് വീടുകളാണ് ഈ ഉരുൾപൊട്ടലിൽ തകർന്നു പോയേക്കണത്. ഇത് കൃത്യമായിട്ട് കണക്കെടുത്തിട്ട് ഓരോ വീട്ടുകാർക്കും ഒരു അമ്പത് ലക്ഷം രൂപ ക്യാഷായിട്ട് അങ്ങ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്താൽ ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർ നാൽപ്പത്തെട്ട് മണിക്കൂറും കൊണ്ട് അവിടുന്ന് സ്ഥലം കാലിയാക്കി അവൻ അടുത്ത സംവിധാനം ചെയ്തോളും. ഈ ഗവൺമെൻറ്റിൻ്റെ മിഷനറി ഒന്നും ഇനി ചലിക്കേണ്ട കാര്യമില്ല. ഇതല്ലേ സത്യത്തിൽ ചെയ്യേണ്ടത്? അമ്പത് അമ്പത് ലക്ഷം രൂപ വെച്ചാൽ അഞ്ഞൂറ് വീട്ടുകാർക്ക് കൊടുക്കാൻ ഇരുന്നൂറ്റമ്പത് കോടി രൂപ മതി. ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഇപ്പോൾ കിടപ്പുണ്ട്. അത് പഴയ പ്രളയത്തിൻ്റെയും കോവിഡിൻ്റെയും ഒക്കെ പൈസ കിടപ്പുണ്ട്. പിന്നെ ഇപ്പം തന്നെ ഒരു പത്ത് നൂറ്റമ്പത് കോടിക്ക് മുകളിൽ കിട്ടിയിട്ടുണ്ട്. ഇനി സർക്കാർ ഉദ്യോഗസ്ഥരുടെ അഞ്ച് ദിവസത്തെ സാലറി ചലഞ്ച്, അതും കോടികൾ കിട്ടും. ഇതിന് ഈ ഇരുന്നൂറ്റമ്പത് കോടി രൂപ ഈ ജനത്തിന് കൊടുത്താൽ ജനത്തിന് സന്തോഷമാവും. അവര് എവിടെയെങ്കിലും മാറി ആദ്യം താമസിച്ചാൽ അവരൊരു നാലോ അഞ്ചോ സെൻറ്റോ സ്ഥലം മേടിച്ച് രണ്ടോ മൂന്നോ അല്ലെ ആറ് മാസത്തിനുള്ളിൽ അവര് സെറ്റിൽഡ് ആയിക്കോളൂന്നേ. അത് അത് ചെയ്യാൻ ചെയ്യാത്തതിന് പകരം ഈ ഇനി ഇതിൻ്റെ പ്രൊജക്റ്റും തയ്യാറാക്കി ഇവരെ മാറ്റി ഒരു വീട് കിട്ടുമ്പോൾ കിട്ട കിട്ടിയെങ്കിൽ പറയാൻ കിട്ടിയെന്ന് ഒരു പത്തോ നാനൂറ്റമ്പതോ സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടും പണിത് കൊടുക്കും. ഇവരെ നരകിക്കിവിട്ട്. ഇതൊന്നും ആരും പറഞ്ഞു കൊടുക്കാനും ഇല്ലാവൂ. നമുക്ക് ഈ ബുദ്ധി വരുന്നുണ്ട്, ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാർക്കൊന്നും ഈ ബുദ്ധി എന്താണോ വരാത്ത രാഷ്ട്രീയക്കാർക്കൊക്കെ.
വളരെ ലളിതമായ ഒരു നിർദ്ദേശമാണ് അദ്ദേഹം വെക്കുന്നത്. ദുരിതബാധിതരെ കൃത്യമായി ലിസ്റ്റുണ്ടാക്കി വേർതിരിക്കുക. പ്രത്യേകിച്ച് വീട് നഷ്ടപ്പെട്ടവർ, സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടവർ, ഉപജീവനം നഷ്ടപ്പെട്ടവർ. അങ്ങനെ മൂന്നായി വേർതിരിച്ചതിന് ശേഷം ദുരന്തബാധിതർക്ക് ഓരോരുത്തർക്കും അൻപത് ലക്ഷം രൂപ കൊടുക്കുക എന്നതാണ് നിർദ്ദേശം. വീട് നഷ്ടപ്പെടാതെ സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടവർക്കും അല്ലെങ്കിൽ ജീവിതോപാധി നഷ്ടപ്പെട്ടവർക്കുമൊക്കെ ഈ തുകയിൽ ഏറ്റക്കുറച്ചിലുണ്ടാവാം. എന്തായാലും അഞ്ഞൂറ് പേർക്ക് അൻപത് ലക്ഷം രൂപ വീതം കൊടുത്താൽ ഇരുന്നൂറ്റി അൻപത് കോടി രൂപ മാത്രമേ ചെലവാകൂ എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നു. അൻപത് ലക്ഷം രൂപയുണ്ടെങ്കിൽ ഒരു ഭൂമി വാങ്ങി ചെറിയൊരു വീട് വയ്ക്കാൻ എല്ലാവർക്കും സാധ്യമാണ്.
അല്ലാതെ സർക്കാർ ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായി നാല് ലക്ഷം രൂപ കൊടുത്ത് ഒരു വീടുണ്ടാക്കി കൊടുത്താൽ ഒന്നുമാകില്ല. മറ്റ് പല സന്നദ്ധ സംഘടനകളും വീടുണ്ടാക്കി കൊടുക്കാം എന്ന് പറയുമ്പോഴും അവർ എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ ഉണ്ടാക്കി കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്നല്ലെങ്കിൽ ഒന്നര മുറിയും ഒരു അടുക്കളയും ഒരു ചെറിയ വരാന്തയും ഉൾപ്പെടുന്ന ഒരു വീടുണ്ടാക്കി കൊടുക്കാൻ പത്ത് ലക്ഷം രൂപ വരെ വരും. വാസ്തവത്തിൽ ആയിരക്കണക്കിന് ആളുകൾ രംഗത്ത് വരുമ്പോൾ നിങ്ങൾ എത്ര രൂപയാണ് ഇത്തരം വീടുണ്ടാക്കാൻ മുടക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ച് അവരുടെ പണം കൂടി ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തികച്ചും സുതാര്യമായ ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുവന്ന് ഈ പണത്തിന് തികയാത്ത പണം സർക്കാർ കൊടുത്താൽ ആവശ്യത്തിന്റെ വ്യത്യാസമനുസരിച്ച് അൻപത് ലക്ഷം രൂപ വീതം കൊടുത്താൽ അവർക്ക് അവരുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയും. ചിലരുടെ മുൻഗണന വിദ്യാഭ്യാസമായിരിക്കും, അവർക്കത് ചെയ്യാൻ കഴിയും. സർക്കാർ ചെയ്യേണ്ടത് വാസ്തവത്തിൽ അത് മാത്രമാണ്. ദുരന്തത്തിന്റെ പേരിൽ കേന്ദ്രത്തോട് രണ്ടായിരം കോടി ചോദിക്കുന്ന ഔചിത്യക്കുറവിന് ഇതാണ് കൃത്യമായ മറുപടി. എന്തിനാണ് നിങ്ങൾ രണ്ടായിരം കോടി കേന്ദ്രത്തോട് ചോദിച്ചത്? മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ അമ്പത് കോടിയിലധികം രൂപ കിട്ടിയിരിക്കുന്നു. അനേകം പേർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റ് സ്വകാര്യ സംരംഭകർ ലോകവ്യാപകമായി പലയിടങ്ങളിലും ഫണ്ട് ശേഖരണം നടക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി കൃത്യമായി ഒരു അക്കൗണ്ടിൽ വന്നാൽ ബാക്കി പണം മാത്രം സർക്കാർ കണ്ടെത്തിയാൽ മതിയാവും. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വർഷത്തെ ദുരന്ത സമയത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയ തുകയിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടിരിക്കുകയാണെന്ന് വിവരാവകാശ രേഖ പ്രകാരം പുറത്തുവിട്ടിരുന്നു. ആ തുകയും ഇപ്പോഴത്തെ തുകയും ആയാൽ തന്നെ ഒരു കുടുംബത്തിന് അൻപത് ലക്ഷം രൂപ കൊടുക്കാൻ തികയും. ഇത്തരം ആശയങ്ങൾ എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത്? ദയവായി സർക്കാർ കുറച്ചുകൂടി കണ്ണു തുറന്നു കാണുക. സാധാരണ മനുഷ്യർ ആഗ്രഹിക്കുന്നത് എന്താണോ അതവർക്ക് കൊടുക്കുക. നിങ്ങളവരെ സഹായിക്കാം എന്ന് പറഞ്ഞ് പറ്റിക്കാതിരിക്കുക. ഇതിനു മുമ്പ് ദുരന്തമുണ്ടായിടത്തൊക്കെ നിങ്ങളുടെ വാക്ക് വിശ്വസിച്ചവർ പലരും ഇപ്പോഴും സ്കൂൾ കെട്ടിടങ്ങൾ മറ്റുള്ളവരുടെ സഹായത്തിലും കഴിയുകയാണ്. ഈ ബഹളം വയ്ക്കുന്നതൊക്കെ വോട്ട് പിടിക്കാനും നാട്ടുകാരെ പറ്റിക്കാനുമാണ്. ആത്മാർത്ഥമായി നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇങ്ങനെ ചെയ്താൽ പിന്നെ നിങ്ങളുടെ ഉത്തരവാദിത്വം തീർന്നു. ബാക്കി കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യാൻ ഉദ്യോഗസ്ഥ സംവിധാനവുമുണ്ട്. അത്തരമൊരു ഉത്തരവാദിത്വം എടുക്കാൻ സർക്കാർ എന്ന് പഠിക്കും എന്ന് മാത്രമാണ് മനസ്സിലാവാത്തത്.